ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പെസഹ വ്യാഴം കർത്താവായ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെയും പൗരോഹിത്യം സ്ഥാപിക്കപ്പെട്ടതിൻ്റെയും ആ ദിനം ഓരോ ക്രൈസ്തവരും ആചരിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രൈസ്തവരെന്ന് പറയാൻ മാ മാത്രം സാധിക്കുകയില്ല. കർത്താവായ ഈശോയിൽ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ആ പുണ്യസ്മരണകൾ നിറഞ്ഞ ഒരു ഒരനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ദിവസമാണ് പെസഹ ദിനം. ഈജിപ്തിലെ അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ദൈവം അവർക്ക് മോചനമരുളുവാൻ യഹൂദ ഈജിപ്തുകാരുടെ മേൽ പത്തോളം മഹാമാരികൾ അയക്കുകയാണ്. ആ അടിമത്തത്തിൽ നിന്ന് യഹൂദജനം, ദൈവജനം മോചനം നേടുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോശയിലൂടെ കുഞ്ഞാടിനെ കൊന്ന് കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളക്കാലുകളിൽ തളിക്കുകയും സംഹാര ദൂതൻ ആ രാത്രിയിൽ എല്ലാ ഭവനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ കുഞ്ഞാടിൻ്റെ രക്തം തളിക്കപ്പെട്ട, കുഞ്ഞാടിനെ കൊന്ന് ഭക്ഷിച്ച, ദൈവത്തിൻ്റെ വചനമനുസരിച്ച യഹൂദന്മാരുടെ ഭവനങ്ങളെ തൊട്ടില്ല. എന്നാൽ അവരെ അടിമത്തത്തിൽ വച്ചിരുന്ന ദൈവത്തിൻ്റെ വാക്കനുസരിക്കാത്ത ഈജിപ്തുകാരുടെ മേൽ അവരുടെ ആദ്യജാതന്മാർ വധിക്കപ്പെടുകയും അങ്ങനെ അവർ ഇസ്രായേൽ ജനത്തെ, യഹൂദന്മാരെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തെ ആരാധിക്കാൻ, എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അവരെ അങ്ങനെ വിട്ടയക്കുകയാണ്. മോശയുടെ നേതൃത്വത്തിൽ ഇപ്രകാരം ചെയ്തതിൻ്റെ ആ ഓർമ്മ ആ തിരുനാൾ ദിവസമാണ് യഹൂദ മതത്തിൽ ജീവിച്ച, ജനിച്ച യേശുക്രിസ്തു ഇതാ സെഹിയോൻ മാളികയിൽ തൻ്റെ മരണത്തിൻ്റെ തലേന്നാൾ, സെഹിയോൻ മാളിക എന്ന് പറയും, മാർക്കോസിൻ്റെ മാളിക എന്ന് പറയും. പിന്നീട് പെന്തക്കോസ്താ തിരുനാളിൽ സ്ലീഹന്മാർ ആ മാർക്കോസിൻ്റെ മാളികയിൽ ഒരുമിച്ച് കൂടി പരിശുദ്ധമ്മയോടൊപ്പം പ്രാർത്ഥിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ അഗ്നിനാളമായിട്ട് ഇറങ്ങി വന്നത്. ഈ മാർക്കോസിൻ്റെ മാളികയിൽ ഇതാ ഈ പെസഹാ തിരുനാൾ യേശു ശിഷ്യന്മാരോടൊപ്പം ആഘോഷിക്കുകയാണ്.
അപ്പോൾ പൗരോഹിത്യം സ്ഥാപിച്ചതിൻ്റെ അതുപോലെ തന്നെ മറ്റ് കൂദാശകളെല്ലാം വരപ്രസാദങ്ങളാണ് തരുന്നതെങ്കിൽ ഇതാ ഈ കൂദാശ ദൈവത്തെ തന്നെ നമുക്ക് തരുന്ന ഒരു കൂദാശയാണ് വിശുദ്ധ കുർബാന. മറ്റ് കൂദാശകളിലൂടെ എല്ലാം നമുക്ക് വരപ്രസാദം ലഭിക്കുന്നു. എന്നാൽ വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നത് വരപ്രസാദത്തിൻ്റെ എല്ലാം ഉറവിടമായ ക്രിസ്തുവിനെ തന്നെ നമുക്ക് ലഭിക്കുകയാണ്. ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. ഒരിക്കൽ ഒരു ഗുരുവിനോട് ഒരാൾ ചോദിച്ചു, ശ്രീബുദ്ധനും ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ? ഗുരു പറഞ്ഞ മറുപടി ഇതാണ്: ശ്രീബുദ്ധൻ്റെ മരണസമയമടുത്തു. അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യൻ ആനന്ദൻ അങ്ങയുടെ ഓർമ്മയ്ക്കായി എനിക്ക് എന്തെങ്കിലും തരിക എന്ന് പറഞ്ഞപ്പോൾ ഇതാ ശ്രീബുദ്ധനൊരു മുല്ലപ്പൂവെടുത്ത് അത് അവന് കൊടുക്കുകയാണ്. ഉടനടി തന്നെ കൊടുത്തു. അങ്ങനെ ശ്രീബുദ്ധൻ മരിച്ചു. ശ്രീബുദ്ധൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി പ്രിയ ശിഷ്യൻ ആനന്ദൻ സ്വീകരിച്ച ഈ പൂ വാടുകയും ഉണങ്ങുകയും എല്ലാം ചെയ്തു. അങ്ങനെ ആ ഓർമ്മകൾ അതിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ യേശുക്രിസ്തു തൻ്റെ മരണത്തിന് മുൻപ് ഇതാ യേശുവിൻ്റെ പ്രിയ ശിഷ്യൻ പീറ്ററിന് ഒരപ്പമെടുത്ത് വാഴ്ത്തിക്കൊടുത്തുകൊണ്ട് അപ്പത്തിലൂടെ പറയുകയാണ്, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ലോകാവസാനത്തോളം ഇത് നിങ്ങൾ ആവർത്തിക്കുമ്പോഴെല്ലാം ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന്. അങ്ങനെ ഇതാ പീറ്റർ, പത്രോസ്, യേശുവിൻ്റെ പ്രിയ ശിഷ്യൻ, അപ്രകാരം പീറ്ററിലൂടെ അത് ആവർത്തിച്ചു. പ്രിയ ശിഷ്യനായ പീറ്റർ മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെട്ടു. അതായത് കുരിശുമരണം വേണ്ട, ബലിയർപ്പണം വേണ്ട എന്ന് പറഞ്ഞ് ഇവിടെ ബലിയും ബലിയർപ്പകനും ബലിവസ്തുവും എല്ലാം ക്രിസ്തു തന്നെയാണ്. അതാണ് ഈ ബലിയുടെ പ്രത്യേകത. അങ്ങനെ കുരിശുമരണത്തെ തള്ളിപ്പറഞ്ഞ പത്രോസ് അവസാനം യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി എന്നെ തലകീഴായി ക്രൂശിച്ചാൽ മതി എന്ന് അപ്രകാരം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഓർമ്മ ഇന്നും അവസാനമില്ലാതെ ഓരോ ബലിയിലും ലോകാവസാനം വരെ ആവർത്തിക്കപ്പെടുന്ന ദിവ്യകാരുണ്യമായി നിലകൊള്ളുന്നു. ഇതനേകം ഗോതമ്പ് മണികൾ ഒന്നിച്ചു ചേരുന്നിടത്ത്, അനേകം മുന്തിരികൾ പിഴിഞ്ഞെടുക്കപ്പെടുന്നിടത്ത് അവയെല്ലാം ചേർന്ന് മുന്തിരിച്ചാറായി ഗോതമ്പ് പൊടിഞ്ഞ് ഒരപ്പമായി മാറുന്നത് പോലെ അനേകം പ്രാർത്ഥനകൾ, അനേകം സഹനങ്ങൾ, അനേകം ത്യാഗങ്ങൾ ചേർന്ന് ഇതാ ബലിയിൽ ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യാളത്തിയുടെ ജീവിതത്തിലെ വായിച്ച ഒരു സംഭവം ഓർക്കുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് വിശുദ്ധ കുർബാന വഴി അത്ഭുതങ്ങൾ നടക്കുമെന്ന് നല്ല വിശ്വാസമുണ്ടായിരുന്നു. തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ പത്രത്തിൽ വായിച്ച ഒരു വാർത്ത, ഫ്രാൻസിനി എന്ന് പറയുന്ന ഒരു കുറ്റവാളി, അയാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടും ഇയാൾക്കൊരു മാനസാന്തരവും ഇല്ല എന്ന് പത്രത്തിലൂടെ വായിക്കാനിടയായപ്പോൾ കൊച്ചു ത്രേസ്യ തൻ്റെ സഹോദരി സെലിനോട് ഇയാൾക്ക് വേണ്ടി ബലിയർപ്പിക്കുവാനായിട്ട് അടുത്ത ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ഇയാൾക്ക് വേണ്ടി കുർബാന അർപ്പിക്കുവാനായിട്ട് ഉള്ള ആ പണം കൊടുക്കുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഈ ആത്മാവ് നശിച്ചു പോകാതിരിക്കുവാൻ അയാൾക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് ആഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഇയാളെ വധിക്കുമെന്ന ഈ വാർത്ത പത്രത്തിൽ വന്നത്. എന്നാൽ സെപ്റ്റംബർ ഒന്നാം തീയതിയിലെ പത്രത്തിന് വേണ്ടി കൊച്ചു ത്രേസ്യ കാത്തിരിക്കുകയാണ്. ഈ ദിവ്യബലി അർപ്പിച്ചു കഴിഞ്ഞ് യേശുവിൻ്റെ പീഡാനുഭവത്തെ പ്രതി ഈ ബലിയിലൂടെ ഇയാൾക്ക് മാനസാന്തരം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും സഹോദരിയെ കൊണ്ട് കുർബാന ചൊല്ലിക്കാൻ വേണ്ടത് പറഞ്ഞ് പള്ളിയിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ അടുത്ത ദിവസം വന്ന വാർത്ത ഇതാണ്: ഫ്രാൻസിനി മരിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് അടുത്ത് നിന്നിരുന്ന വൈദികൻ്റെ പക്കൽ നിന്ന് കുരിശുരൂപം വാങ്ങി തിരുമുറിവുകൾ ചുംബിച്ച ശേഷമാണ് ശിക്ഷ ഏറ്റുവാങ്ങാനായി വധക്കളത്തിലേക്ക് നീങ്ങിയത്. അപ്പോൾ കൂദാശകളുടെ കൂദാശയായ കൂദാശകളുടെ കേന്ദ്രഭാഗമായ ക്രിസ്തുവിനെ തന്നെ തരുന്ന ഈ കൂദാശയിൽ മറ്റു കൂദാശകൾ പോലെയുള്ള വരപ്രസാദമല്ല, ദൈവം നേരിട്ട് ഇടപെടുന്ന അനുഭവം ഉണ്ടാവും. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ അഴിയാക്കുരുക്കുകളും അഴിയാ അഴിയാ പ്രശ്നങ്ങളുമായിട്ട് തീരാ മടുപ്പുമായിട്ട് പലരും വരുമ്പോൾ ഞാൻ ചിലരോടൊക്കെ പറയാറുണ്ട്, ആ പറഞ്ഞിരുന്ന വ്യക്തി ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ആ ജീവിച്ചിരിക്കുന്ന ആൾക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കുക. അല്ലെങ്കിൽ ശത്ത് ഞാൻ ഓർക്കുകയാണ്, കല്യാണം നടക്കാതെ വന്ന ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരൻ അയൽവാസികളുമായി ഭയങ്കര ശത്രുതയാണ് ഒരു കുടുംബവുമായിട്ട്. അപ്പോൾ ഇവർ പറയുന്നത് അവർ ഇവരുടെ വീട്ടിൽ കൂടോത്രം കൊണ്ടുവന്ന് കുഴിച്ചിടുന്നത് അമ്മയുടെ കണ്ണുകൾ കൊണ്ട് കണ്ടു. ശരിയാ, വിശ്വാസമില്ലെന്ന് പറഞ്ഞാലും പല സാഹചര്യങ്ങൾ, തടസ്സങ്ങളൊക്കെ, പ്രയാസങ്ങൾ അനുഭവപ്പെടുമ്പോൾ അത് തന്നെ കാരണമെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പോകും വഴി തന്നെ ആ കുടുംബത്തിന് വേണ്ടി ഒരു കുർബാന ചൊല്ലിക്കാനായിട്ട് ഇവരെ പറഞ്ഞു വിട്ടു. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ കുർബാന. ഒരു മാസം കഴിയുന്നതിന് മുൻപ് തന്നെ മുപ്പത്തഞ്ച് വയസ്സായിട്ടും കല്യാണം നടക്കാത്ത, എത്രയും പെട്ടെന്ന് രമ്യതയിലാകാൻ പറഞ്ഞു, കുമ്പസാരിക്കാനും പറഞ്ഞു, അവരനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രധാനപ്പെട്ട കാര്യം ആ കുടുംബത്തിൻ്റെ പേര് പറഞ്ഞ് കുർബാന ചൊല്ലിക്കാൻ കൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കിട്ടിയ സാക്ഷ്യം, ഗുഡ് ന്യൂസ് ഇതാണ്, മുപ്പത്തഞ്ച് വയസ്സായിട്ട് കല്യാണം നടക്കാത്ത ആ വ്യക്തിയുടെ ആ ബന്ധനം മാറി. ഈ അടുത്ത ദിവസം വീണ്ടും ആ വ്യക്തി വിളിച്ചു, ബ്രദറെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാ വിളിക്കാൻ പറ്റിയില്ല, പറയാൻ പറ്റിയില്ല എന്നും പറഞ്ഞിട്ട്. സാരമില്ല, വിശുദ്ധ കുർബാനയുടെ ശക്തി ഓർക്കുക. വേറെ അമ്മ പറഞ്ഞത് ഓർക്കുകയാണ്, അവരുടെ കാറ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഒന്നും ഒന്നര വർഷമായി. മകനത് പോയി വാങ്ങുകയോ നോക്കുകയോ റിപ്പയർ ചെയ്യിക്കുകയോ അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഭർത്താവ് മരിച്ചുപോയ വിധവയായ ഒരു സ്ത്രീയാണ്. ഇവനാണ് എല്ലാം നോക്കിക്കൊണ്ടിരുന്നതും നോക്കുന്നതും. ഇതിനെക്കുറിച്ച് പലതും പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ പലതവണ ഇതിനെക്കുറിച്ച് തർക്കവും വഴക്കും എല്ലാം ഉണ്ടായി. ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്നും ചെയ്യണ്ട, അവൻ്റെ പേരിൽ അമ്മ ഒരു കുർബാന ചൊല്ലിക്കുക എന്ന്. അങ്ങനെ അത്ഭുതം എന്ന് പറയട്ടെ, അവൻ്റെ പേരിൽ കുർബാന ചൊല്ലിക്കുന്ന ദിവസം ഈ മകൻ കുമ്പസാരിച്ച് കുമ്പസാരിച്ച് അത് അവൻ്റെ അവൻ പോലും അറിയാതെ സ്വന്തം പേരിൽ നടക്കുന്ന കുർബാനയിൽ അന്ന് പങ്കെടുത്തു. പക്ഷെ പങ്കെടുത്തത് ആ പണി തീർത്ത കാറുമായിട്ട് എല്ലാവരെയും കയറ്റിയാണ്. ഞാനിതിന് സാക്ഷിയാണ്. എല്ലാവരും കൂടെ ആ കുർബാനയിൽ വന്നു. ഒന്നോ ഒന്നര വർഷമായി എന്ന് പറയുന്നു. തിരിഞ്ഞു നോക്കാത്ത, പറഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന, ഇതുപോലെ നമ്മൾ തന്നെത്താൻ തീർക്കാൻ നോക്കുന്ന, തീർത്താൽ തീർക്കാൻ പറ്റാത്ത കെട്ടുകൾ അവിടെയെല്ലാം വിശുദ്ധ കുർബാനയിലൂടെ കൊടുത്ത് പ്രാർത്ഥിച്ചാൽ കെട്ടുകൾ അഴിയുന്ന ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതുപോലെ മരിച്ചവർക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കുവാനായിട്ട് ഒരു കുടുംബം മുഴുവൻ ഒരു വർഷത്തേക്ക് കപ്പുച്ചിൻ ആശ്രമത്തിലേക്ക് ഞാൻ പറഞ്ഞു വിട്ടു. അപ്പോൾ പത്തഞ്ഞൂറ് രൂപ, അഞ്ഞൂറോ മറ്റോ രൂപയാണ് അന്നത്തെ ആ നിരക്ക്, വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു വസ്തു രജിസ്റ്റർ ചെയ്തെടുക്കാനും പറ്റുന്നില്ല, കൊടുത്ത പണം തിരിച്ചും കിട്ടുന്നില്ല, പറഞ്ഞ കാലാവധി എല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കാനായിട്ട് പറഞ്ഞു. കുർബാനയുടെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അവർ പോകുന്ന വഴി തന്നെ ആ കാര്യം ചെയ്തിട്ടാണ് പോയത്. വീട്ടിൽ ചെന്ന് പത്രവും വായിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ആരോ വന്നു, അപ്പുറത്തെങ്ങാണ്ടും പോയതാണ്, തിരിച്ചു വന്നിട്ട് വീണ്ടും ചോദിച്ചു. അങ്ങനെ നടക്കാത്ത കുഴഞ്ഞു കിടന്നിരുന്ന രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെങ്കിൽ മറ്റാൾ അനുവദിക്കണം. അതേ വിലക്ക് തന്നെ സമ്മതമരളി എഗ്രിമെൻറ്റ് പൂർത്തിയായി. അങ്ങനെ നടക്കാത്ത കച്ചവടം നടന്നു. ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, വിശ്വ കുർബാന ഇതാ കൂദാശകളുടെ കൂദാശയാണ്. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. പാലസ്തീനായിലെ കല്ലും മണ്ണും പൊടിയും ചെളിയെല്ലാം നിറഞ്ഞ വഴികളിലൂടെ യാത്ര ചെയ്ത് വീടുകളിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവരുടെ ഒരു ആതിഥ്യ മര്യാദ ഇതാണ്. വീട്ടിലെ അടിമകൾ വന്ന് അവരുടെ പാദങ്ങൾ, വീട്ടിലേക്ക് വരുന്നവരുടെ, പുറത്തു പോയി വരുന്നവരുടെയും വിരുന്നുകാരുടെ എല്ലാം പാദങ്ങൾ കഴുകി അവരെ സ്വീകരിക്കും. എന്നാൽ ആ കാഴ്ചപ്പാടെല്ലാം തിരുത്തിക്കൊണ്ട് ക്രിസ്തുനാഥൻ അന്നേ അവർ അടിമകൾ ചെയ്തിരുന്ന ആ പണി ഇതാ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടച്ച് ആ പാദങ്ങൾ ചുംബിച്ച് എന്നിട്ട് പറയുന്നുണ്ട്, ഗുരുവും നാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും അപ്രകാരം ചെയ്യുവിൻ. ഇതാ കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് കുഷ്ഠരോഗം പിടിപെട്ട് മരിച്ചിട്ടും വിശുദ്ധിയുടെ പടവുകളിലേക്ക് കടന്നു കയറിയ ഫാദർ ഡാമിയൻ ഇതാ ദിവ്യകാരുണ്യമായി മാറിയതാണ്. യേശുവിനെ സ്വീകരിച്ചു, യേശുവിൻ്റെ മാതൃക സ്വീകരിച്ചു, വിശുദ്ധ കുർബാനയായി മാറി, ദിവ്യകാരുണ്യമായി മാറി. അങ്ങനെ അൾത്താരയിലെ വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ട ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികൾക്ക് വേണ്ടി മൊളോക്കോ ദ്വീപിൽ അന്ന് നാട് കടത്തപ്പെടും ശുശ്രൂഷ ചെയ്ത ആ ജീവിതം. അതുപോലെ വിശുദ്ധ മദർ തെരേസ അമ്മ ഉപേക്ഷിച്ച മക്കൾക്ക് വേണ്ടിയും മക്കൾ ഉപേക്ഷിച്ച മാതാപിതാക്കൾക്ക് വേണ്ടിയും അവരെല്ലാം ഏറ്റെടുത്ത് ഈ പാദക്ഷാളന കർമ്മം, ഈ ശുശ്രൂഷ തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നത്. അങ്ങനെ അഗതികളുടെ അമ്മ വിശുദ്ധ മദർ തെരേസ ഇതാ ദിവ്യകാരുണ്യമായി മാറി. അൾത്താരയിലേക്ക് കരങ്ങൾ ചൂണ്ടിക്കൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞ്, ഈ ലോകം മുഴുവൻ പകരമായി തന്നാൽ ഞാനിത് ചെയ്യത്തില്ല, ഈ അപ്പത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ ക്രിസ്തുവിന് വേണ്ടി, എനിക്ക് വേണ്ടി ദിവ്യകാരുണ്യമായവന് വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ ആ മഹത്വം പെസഹാ തിരുനാളിലൂടെ കടന്നു പോകുമ്പോൾ ഈ കടന്നു പോകൽ അശുദ്ധി നിറഞ്ഞ പാപത്തിൽ നിന്ന്, പഴയ ജീവിതത്തിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തി കടന്നു പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ്റെ വാക്കുകൾ നമുക്കൊന്ന് ഓർക്കാം. തിരുബലിക്ക് എന്തുകൊണ്ട് നാഥൻ അപ്പവും വീഞ്ഞും തിരഞ്ഞെടുത്തു എന്നതിനെക്കുറിച്ച് ഫുൾട്ടൻ ജെ ഷീൻ ബിഷപ്പ് പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഉചിതമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പവും വീഞ്ഞും ഐക്യത്തിൻ്റെ സുന്ദര പ്രതീകങ്ങളാണ്. അനേകം ഗോതമ്പ് മണികൾ ചേർന്ന അപ്പവും അനേകം മുന്തിരിപ്പഴങ്ങൾ ചേർന്ന് വീഞ്ഞും ഉണ്ടാകുന്നത് പോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ചേർന്ന് ക്രിസ്തുവിൻ്റെ മൗതിക ശരീരം രൂപപ്പെടുന്നു. സഭയാകുന്ന ആ ശരീരത്തിൽ വിശുദ്ധ കുർബാനയാകുന്ന ആ കേന്ദ്ര ബിന്ദുവിൽ ഒന്നായിത്തീരുന്നു. അതുകൊണ്ട് അപ്പവും വീഞ്ഞും ഐക്യത്തിൻ്റെ കൂദാശയായ വിശുദ്ധ കുർബാനയ്ക്ക് അനുയോജ്യമായ പദാർത്ഥങ്ങൾ തന്നെയാണെന്ന് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. കൂടാതെ അപ്പവും വീഞ്ഞും സഹനത്തെ ദ്യോതിപ്പിക്കുകയാണ്. ഗോതമ്പ് മണികൾ അപ്പമാകുന്നതിന് മുമ്പ് പൊടിക്കപ്പെടുകയും തീച്ചൂളയിലൂടെ കടന്നു പോവുകയും ചെയ്യണം. മുന്തിരിപ്പഴങ്ങൾ വീഞ്ഞാകാൻ ഞെരിക്കപ്പെടണം. അങ്ങനെ സഹനത്തെ ദ്യോതിപ്പിക്കുന്ന അപ്പവും വീഞ്ഞും യേശുവിൻ്റെ സഹനബലിക്ക് ഉചിതമായ വസ്തുക്കളത്രേ. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ഐക്യത്തിൻ്റെ കൂദാശയാണ്. വിശുദ്ധ കുർബാന എന്താണ്? ഐക്യത്തിൻ്റെ കൂദാശയാണ്. ഏലിയാ പ്രവാചകൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവകഥ വിവരിക്കുകയാണ്. ഏലിയാ പ്രവാചകൻ ബാലിൻ്റെ പ്രവാചകന്മാരെയെല്ലാം, അന്യദൈവ ആരാധനകൾ നടത്തിയിരുന്നവരെല്ലാം വാളിനിരയാക്കി. അങ്ങനെ ഏലിയാ പ്രവാചകനെ വധിക്കുവാനായിട്ട് ഇസബൽ രാജ്ഞി ഒരുങ്ങുകയാണ്. പ്രാണരക്ഷാർത്ഥം ഏലിയാ പ്രവാചകൻ പലായനം ചെയ്യുന്നു. മരുഭൂമിയിലെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ പ്രവാചകൻ പതിയെയല്ല അതിശീഘ്രം ഓടുകയാണ്. ഏകദേശം ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഒരു വാടാമുൾച്ചെടിയുടെ തണലിലിരുന്ന് അദ്ദേഹം കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ് മരണത്തിനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാ മടുത്ത് കർത്താവ് എടുത്തോ, എന്തിനായി കഷ്ടപ്പെടുന്നത്, കഷ്ടപ്പാട് മാത്രം. വിശുദ്ധ കുർബാനയെ ഓർക്കുക കഷ്ടപ്പാടുകളുടെ മധ്യേ. സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. വിശുദ്ധ കുർബാനയുടെ ശക്തി നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി തീരും. ആ പരാതി പറച്ചിലൊക്കെ അവിടെ നിൽക്കും. കർത്താവേ മതി, എൻ്റെ പ്രാണനെ അങ്ങ് സ്വീകരിച്ചാലും ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല. ആ ചെടിയുടെ തണലിൽ അദ്ദേഹം കിടന്നുറങ്ങി. അദ്ദേഹം പ്രാർത്ഥിച്ചത് ഇങ്ങനെ, മതി കർത്താവേ മതി. നമ്മൾ ചിലപ്പോൾ പറയുന്നത് പോലെ ഞാൻ എൻ്റെ അപ്പം അപ്പനെ അപ്പൂപ്പന്മാരെക്കാളൊന്നും മെച്ചമല്ല, നമുക്ക് ഇത്ര ഉള്ളു കപ്പാസിറ്റി. കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തുകയാണ്, എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് ചുറ്റും നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും അതാ തല തലക്കലിരിക്കുകയാണ്. ആഹാ, ആര് കൊണ്ടുവന്ന് വെച്ചു, എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു? കഥയിലെ ചോദ്യമില്ല എന്ന് പറയും. ഇത് കഥയല്ല, ജീവിതമാണത്. കഥയല്ല, ഇത് കാര്യമാണ്. അവ കഴിച്ച് പ്രവാചകൻ വീണ്ടും കിടക്കുകയാണ്. അപ്പോൾ അതാ കർത്താവിൻ്റെ ദൂതൻ അയാളെ വീണ്ടും തട്ടി വിളിച്ചു പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. ഭക്ഷണപാനീയങ്ങൾ കഴിച്ച് ശക്തി നേടി ഏലിയ നാൽപ്പത് രാവും പകലും യാത്ര ചെയ്ത് കർത്താവിൻ്റെ മലയായ ഹോറേബിലെത്തിച്ചേർന്നു. ഇന്ന് ജീവിതഭാരങ്ങൾ തളർത്തുമ്പോൾ, തകർന്നു പോകുമ്പോൾ, വഴിമുട്ടിയ അവസ്ഥകളിലൂടെ, പ്രതിസന്ധികളിലൂടെ, വിശ്വാസ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വർഗീയ സിയോനിലേക്കുള്ള ഈ യാത്രയിൽ എനിക്കും നിങ്ങൾക്കും ശക്തി തരുന്നതിന് വേണ്ടി ദൈവം തമ്പുരാൻ നേരിട്ട് ഇറങ്ങി വന്ന് തന്നതാണ് ഈ വിശുദ്ധ കുർബാന. സകല മന്ത്ര ക്ഷുദ്ര പൈശാചിക പീഡകൾ, ശത്രുപീഡകൾ, എതിർ പ്രാർത്ഥനകൾ, തകർച്ചകളെല്ലാം നിർവീര്യമായി പോകും. പാപം വിട്ടുകൊടുത്താൽ പാപമോചനം കിട്ടും, ശാപം വിട്ടുകൊടുത്താൽ അനുഗ്രഹം കിട്ടും.
ബന്ധനം വിട്ടുകൊടുത്താൽ മുക്തി കിട്ടും, വന്ധ്യത വിട്ടുകൊടുത്താൽ ഉദരഫലം കിട്ടും, കടബാധ്യത വിട്ടുകൊടുത്താൽ സമ്പന്നത കിട്ടും, രോഗം വിട്ടുകൊടുത്താൽ രോഗസൗഖ്യം കിട്ടും. രോഗസൗഖ്യമല്ല, രോഗിയായി വന്ന് വൈദ്യനായി പോകാൻ പറ്റും. വിവാഹ തടസ്സം വിട്ടുകൊടുത്താൽ നല്ലൊരു ദാമ്പത്യം കിട്ടും. നമുക്കുള്ളത് എന്താണോ അത് വിട്ടുകൊടുക്കുക, അത് വിശുദ്ധ കുർബാനയിലേക്ക് കൊടുക്കുക. കുർബാനയായി മാറുന്നതിന് വേണ്ടി, ദിവ്യകാരുണ്യമായി മാറുന്നതിന് വേണ്ടി സങ്കടക്കടലിനു മീതെ നടക്കുന്ന അവസ്ഥയാണോ അവിടെ ക്രിസ്തു നിന്നെ കരം പിടിച്ചുയർത്തും. അങ്ങനെ മരണം വിട്ടുകൊടുത്താൽ ഉയർപ്പ് കിട്ടും. ഒരു ദുഃഖവെള്ളിയാണ് ഒരു ഉയർപ്പിന് വഴിമാറുന്നത്. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട്. അത് അതുകൊണ്ട് വിശുദ്ധ കുർബാനയിലേക്ക് കൊടുത്താൽ പരിഹാരം കിട്ടാത്ത ഒരു കാര്യമല്ല. മരിച്ചവർക്ക് വേണ്ടി മാത്രമല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും അനുദിനം വിശുദ്ധ കുർബാന കണ്ട് കാഴ്ചവെക്കുക. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്. ഒന്ന് പത്രോസ് രണ്ട് ഒമ്പതിൽ പറയുന്നുണ്ട്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത പ്രവാചക ഗണവുമാണ്. അതേ പൗരോഹിത്യം സ്ഥാപിച്ചുകൊണ്ട് ആ തിരുവത്താഴ ബലിയിലെ യേശുനാഥൻ പുരോഹിതനും ബലിയും ബലിവസ്തുവുമെല്ലാമായി തീരുകയാണ്. ആ ബലിയിലേക്ക് എന്നെയും നിങ്ങളെയും തമ്പുരാൻ വിളിക്കുന്നു. എഴുന്നേറ്റ് ഭക്ഷിക്കൂ എന്ന് ദൂതൻ ഏലിയായോട് പറഞ്ഞതുപോലെ വാങ്ങി ഭക്ഷിക്കുവിനെന്ന് യേശുനാഥൻ പറയുന്ന വാക്കുകൾ ഓർക്കുക. ഓരോ വിശുദ്ധ കുർബാനയിലും this is my body broken for you, this is my blood given for you, നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തം എന്ന് ഉരുവിട്ടുകൊണ്ട് വാങ്ങി ഭക്ഷിക്കുവാനായിട്ട് കർത്താവ് എന്നെയും നിങ്ങളെയും ക്ഷണിക്കുന്നു. ഇതാ ദൈവം നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും ഒരുക്കിയിരിക്കുന്ന ഈ പരിഹാരം, ദൈവം തന്നെ നേരിട്ട് നൽകിയ ഈ സ്വർഗീയ മന്ന, ഈ ഉത്തരം ഇപ്പോഴും കണ്ടെത്തുവാൻ, അനുഭവിക്കുവാൻ, ഭക്തിപൂർവം ആസ്വദിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ വിശുദ്ധ ഇസിദോറിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ ഇസിദോർ ഒരു ദരിദ്ര പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാര്യമായ വിദ്യാഭ്യാസമൊന്നും അദ്ദേഹത്തിന് കൊടുക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ കുടുംബത്തിലെ ദാരിദ്ര്യ അവസ്ഥകൾ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ സ്പെയിനിൽ ജീവിച്ച വിശുദ്ധ ഇസിദോർ കാർഷിക ജോലിയിലേക്ക്, അതായത് ഉഴു ഉഴവ് ജോലിയും കാലികളെ മേയ്ക്കുന്ന ജോലികളൊക്കെ ചെയ്യുവാൻ തുടങ്ങി. എന്നാൽ തൻ്റെ ഇല്ലായ്മകളിൽ പരാതിപ്പെടാതെ, അസംതൃപ്തമായ ജീവിതം നയിക്കാതെ, ദൈവഹിതമാണ് തിരിച്ചറിഞ്ഞ് തൻ്റെ ജോലി കിട്ടുന്ന കഴിഞ്ഞ് കിട്ടുന്ന സമയമെല്ലാം പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. ഇന്ന് ജോലി കഴിഞ്ഞാലും അതിന് മുമ്പായാലും പിമ്പായാലും നമ്മൾ ആദ്യം മാറ്റിവെക്കുന്ന കാര്യമാണ് പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയൊക്കെ. വീട്ടിൽ വിരുന്നുകാർ വന്നാൽ കുർബാനയില്ല, അല്ല പ്രാർത്ഥനയില്ല, അല്ലെങ്കിൽ ഒരാഘോഷങ്ങൾ വന്നാൽ അന്നത്തെ ഞായറാഴ്ച കുർബാന മുടക്കും. അങ്ങനെ അത്രയൊക്കെ പ്രാധാന്യമുള്ളൂ. പക്ഷേ യൗവനത്തിലേക്ക് പ്രവേശിച്ച ദൈവഭക്തനായ ഇസിദോർ കാർഷിക വൃത്തി ചെയ്ത, ഉഴവ് ജോലി ചെയ്ത, കഷ്ടപ്പെട്ട് ജീവിച്ച ഇസിദോറിന് മര്യാദ ലാക്കബസ എന്ന ഒരു ഭക്തയായ സ്ത്രീയെ തന്നെ ദൈവം തൻ്റെ പങ്കാളിയായിട്ട് നൽകി. ആ സന്തോഷത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും അവർക്കൊരു കുഞ്ഞ് ജനിക്കുകയാണ്. അധികം താമസിയാതെ തന്നെ ശൈശവത്തിൽ തന്നെ ആ കുഞ്ഞ് മരിച്ചുപോയി. ഇന്നാണെങ്കിൽ നമ്മൾ പറയും, ദൈവത്തിന് കണ്ണുണ്ടോ? എല്ലാ ദിവസവും കുർബാനക്ക് പോയിട്ട് പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കാൻ പോയിട്ട് ഒരു കുഞ്ഞിനെ കിട്ടിയിട്ട് ആ കൊച്ചു പോലും മരിച്ചുപോയി. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ മകളുടെ ഭർത്താവ് മരിച്ചപ്പോൾ പലരും ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നാണിത്. ഇതാ ആ പാവം കൊച്ച് എന്ത് ചെയ്തു, അല്ലെങ്കിൽ ബ്രദറെ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും വചനം പറഞ്ഞു കൊടുത്തിട്ടും എന്തുകൊണ്ട് മരിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ടത് അത് സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്ന്. സംഭവിക്കണോ സംഭവിക്കണ്ട എന്ന് നിശ്ചയിക്കാൻ നമ്മളിതിൻ്റെയൊക്കെ ഉടമസ്ഥനാണോ? നമ്മൾ മേൽനോട്ടക്കാർ മാത്രം. മരണമൊരു യാഥാർത്ഥ്യമാണ്. അതിന് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സമയം മാത്രമാണ് ആ കാര്യത്തിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് ദൈവ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ട് ദൈവഹിതത്തിന് സമ സമർപ്പിക്കുക. മക്കളെ വളർത്താനും നല്ല രീതിയിൽ വളർത്താനും ദൈവഭക്തി പരിശീലിപ്പിക്കാനും ഒക്കെയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളതിൻ്റെ മേൽ മരണത്തെയും ജീവനെയും ചോദ്യം ചെയ്യാനുള്ള അധികാരമൊന്നും നമുക്ക് ആർക്കുമില്ല. അപ്പോൾ വിശുദ്ധ ഇസിദോറിൻ്റെ അദ്ദേഹത്തിൻ്റെ പങ്കാളി മരിയാത്തെ ലാക്കബെസ ഇവർക്കുണ്ടായ കുഞ്ഞ് ശൈശവത്തിൽ മരിച്ചുപോയി. എന്നാൽ അവർ രണ്ടുപേരും വിശുദ്ധരായിട്ട് ജീവിച്ചു. മര്യാദ ലാക്കബെസയും പുണ്യവതിയായെന്ന് തിരുസഭാ ചരിത്രം പഠിപ്പിക്കുകയാണ്. അവർ പ്രേക്ഷിത വേലകൾ ചെയ്തു, പ്രാർത്ഥിച്ചു, പുണ്യപ്രവർത്തികൾ ചെയ്ത്, ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് തങ്ങളാലാവുന്ന രീതി പാവങ്ങളെയൊക്കെ സഹായിച്ച് ജീവിച്ചു എന്ന് വിശുദ്ധ ഇസിദോറിൻ്റെ ജീവിതത്തിൽ നാം കണ്ടെത്തുകയാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിനൊരു പ്രത്യുത്തരവും മാതൃകയുമാണ്. ഇസിദോർ കാലികളെ മേയ്ക്കുകയും ഉഴവ് ജോലികൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. പക്ഷേ സമീപത്തുള്ള ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കുള്ള മണി മുഴങ്ങുമ്പോൾ അദ്ദേഹം ജോലിക്കാര്യങ്ങളെല്ലാം മറന്ന് ദേവാലയത്തിൽ പോയി ദിവ്യബലി പങ്കെടുക്കും. നമ്മളാണെങ്കിൽ ആ വായന കഴിയുമ്പോഴാണ് ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ അതും അതിൻ്റെ അപ്പുറവും അപ്പവും മീഞ്ഞും ഉയർത്തുന്ന സമയത്ത് കയറി വരുന്നവരുണ്ട്. ഇനി പള്ളിയിൽ വന്നാൽ കൊടിമരത്തിൻ്റെ ചോട്ടിൽ നിൽക്കുന്നവരും പാരിഷാളിൻ്റെ മുമ്പിലും പുറകിലും നിൽക്കുന്നവരുമുണ്ട്. ചിലർക്കൊക്കെ അലർജിയാണ് പള്ളിക്കയറാൻ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, കണ്ണുകൊണ്ട് കാണുന്നതും കേൾക്കുന്നതുമായ ചില കാര്യങ്ങളൊന്നും ഈ കൂട്ടത്തിൽ ഷെയർ ചെയ്ത് ആത്മശോധനയ്ക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഇതിനേക്കാൾ വലിയ അധംപതനം, നിന്ദാപമാനം, വിശുദ്ധ കുർബാനയ്ക്കെതിരെയുള്ള അപകീർത്തി എന്നല്ലാതെ ഇതിന് വേറൊന്നും പറയാനില്ല. നമ്മുടെ ജീവിതത്തിൽ ഇതാ വിശുദ്ധ കുർബാനയ്ക്ക് വന്നാൽ മുന്നിലേക്ക് വരാത്ത, സമയത്ത് പോകാത്ത, അല്ലെങ്കിൽ പള്ളിക്ക് വെളിയിൽ നിൽക്കുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റം വരുത്തുക. അത് വിശുദ്ധ കുർബാനക്കെതിരെയുള്ള നിന്ദാവമാനങ്ങളാണ്. യേശുവിൻ്റെ തിരുമുറിവോട് തിരുരക്തത്തോട് നമ്മുടെ ജീവിതത്തെ ചേർക്കാം. അപ്പോൾ വിശുദ്ധ ഇസിദോർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ടൊക്കെ പോകുമ്പോൾ ഇത് ഉടമ അറിയാനിടയായി, ഈ വയലിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമ അറിയാനിടയായി. പക്ഷേ മറ്റു ജോലിക്കാരെ എല്ലാം ഏൽപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ജോലി വിശ വിശുദ്ധ ഇസിദോർ എങ്ങനെ ചെയ്യുന്നു? കുർബാനക്കും പോകുന്നു, പക്ഷേ അവൻ്റെ പണികളിലൊന്നും ഒരു മുടക്കമില്ല. അദ്ദേഹം അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഉടമ കാണുന്ന കാഴ്ച ഇതാണ്: ഇസിദോറിനോടൊപ്പം വെള്ളക്കാളുകളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇരുവശത്തും മറ്റ് രണ്ടുപേരും ഉഴുതുകൊണ്ടിരിക്കുക. ഇത് കാണാൻ അടുത്തേക്ക് ചെന്നപ്പോൾ അത് അപ്രത്യക്ഷമാവുകയാണ്. പക്ഷേ ഓരോ ദിവസവും ഇതുപോലെയാണ് അദ്ദേഹം വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ജോലി നടന്നിരുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ജോലിയിലൊരു കുറ്റവും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. ഇന്ന് നമ്മൾ ജോലി, ജോലി തിരക്ക്, കണക്ക്, പിള്ളേര് ചെറുതാണ്, വീട്ടിൽ ജോലിയുണ്ട്, പാചകമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് വിശുദ്ധ കുർബാന മാറ്റിവെക്കുമ്പോൾ ഞാനും നിങ്ങളും ഓരോ ദിവസവും കാണാതെ പോകുന്നത് ലക്ഷക്കണക്കിന് വിശുദ്ധ കുർബാനകൾ ഒരു ദിവസം അർപ്പിക്കപ്പെടുമ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമോ എപ്പോഴെങ്കിലുമായിട്ടൊക്കെ കൂടാൻ ചുറ്റിനും ചുറ്റുവട്ടത്തിലൊക്കെ ഇപ്പോൾ വീടൊക്കെ മേടിക്കും, എവിടെ പള്ളിയുടെ അടുത്ത് വേണമെന്നും പറഞ്ഞ് മേടിക്കും. പക്ഷേ വീട്ടിലിരുന്ന് ടി വിയും വെച്ച് പറ്റുമെങ്കിൽ കുർബാനയുടെ സമയത്തിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തുക. ഇസിദോറിൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ജോലിക്കാരനെ കിട്ടിയതിന് അദ്ദേഹം ഈ ഉടമസ്ഥൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അങ്ങനെ ജീവിച്ച് ജീവിച്ച് ജോലിയോടൊപ്പം വിശുദ്ധ കുർബാനയിലും പങ്കെടുത്തുകൊണ്ട് തൻ്റെ കർത്തവ്യങ്ങൾ വളരെ ഭംഗിയായി അദ്ദേഹം തീർക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായം അമ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. വീണ്ടും യോഹന്നാൻ ആറ് അമ്പത്താറിൽ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുമെന്ന്. യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ അൻപത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. വീണ്ടും യോഹന്നാൻ ആറ് അമ്പത്തിമൂന്നിൽ പറയുന്നുണ്ട്, യേശു പറഞ്ഞു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഞാനാണ് ജീവൻ്റെ അപ്പമെന്ന് യോഹന്നാൻ ആറ് മുപ്പത്തഞ്ചിലും വചനം പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ജീവൻ്റെ അപ്പത്തിന് വേണ്ടി വിശുദ്ധിയോടെ നമുക്കൊരുങ്ങാം. ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈ പെസഹാ തിരുനാളിൽ ആ വിശുദ്ധ കുർബാന നമുക്ക് പങ്കുവെച്ച് തരുന്ന വാഴ്ത്തുന്ന പുരോഹിതനെ മാനിക്കാം.
പൗരോഹിത്യം ദൈവത്തിൻ്റെ വിളിയാണ്, തിരഞ്ഞെടുക്കുന്ന ദൈവമാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതാ മാനുഷികമായ കുറവുകളും പോരായ്മകളെല്ലാം ഉണ്ടെങ്കിൽ പോലും പുരോഹിതവൻ, മുന്നിൽ നിൽക്കുന്നവൻ, നയിക്കുന്നവൻ, പൗരോഹിത്യം സ്ഥാപിച്ചുകൊണ്ട് പെസഹാ തിരുനാളിൽ വിശുദ്ധ കുർബാന നമുക്ക് തന്ന ദൈവത്തിൻ്റെ ആ കൃപയെ ഓർത്തുകൊണ്ട് എല്ലാ അഭിഷിക്തർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വൈദികർക്കും സന്യസ്തർക്കും സമർപ്പിതർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. സങ്കീർത്തനം നൂറ്റിയഞ്ച് പതിനഞ്ച് പറയുന്നത് എൻ്റെ അഭിഷിക്തനെ തൊട്ടു പോകരുതെന്ന്. അവർ ദൈവത്തിൻ്റെ മുതല, അതേൽ തൊടരുത്, അതേൽ തൊട്ട് കളിക്കണ്ട, അവരെ മാറ്റി നിർത്തണ്ട, അവഗണിക്കണ്ട, നിന്ദിക്കണ്ട. ഇതാ ദൈവത്തെ മാനിച്ചുകൊണ്ട്, പുരോഹിതരെ മാനിച്ചുകൊണ്ട്, വിശ്വ കുർബാനയ്ക്കെതിരെയുള്ള നിന്ദാവാഹനങ്ങൾ മാറ്റിക്കൊണ്ട് ഏറ്റവും ഭക്തിയോടും കരുതലോടെ വിശുദ്ധ കുർബാനയിൽ ഓടി അണയാം. അഴിയാക്കുരുക്കുകൾ അഴിയും, ബന്ധനങ്ങൾ അഴിയും, ബാധകൾ അഴിയും, പരിശുദ്ധാത്മാവ് നിറയും. വിശുദ്ധ കുർബാനയിലൂടെ ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടും. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒത്തിരി കാര്യങ്ങളിൽ പലരോടും പറഞ്ഞു കൊടുത്തും സ്വന്തം കാര്യങ്ങളിലും വിശുദ്ധ കുർബാനയിൽ ഉത്തരം കിട്ടിയ, വിശുദ്ധ കുർബാനയെ സമർപ്പിച്ചപ്പോൾ അത്ഭുതം നടന്ന, അഴിഞ്ഞു കിട്ടിയ, തീരുമാനമെടുക്കാൻ പറ്റിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.